അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സഹോദരിമാരെ, ആർത്തവ രക്തം എത്ര ദിവസം വരെ ഉണ്ടാകും? പ്രസവ രക്തം എത്ര ദിവസം വരെ ഉണ്ടാകും? അത് 60 ദിവസം വരെയാണോ, 50 ദിവസം വരെയാണോ, 40 ദിവസം വരെയാണോ? ആർത്തവം 7 ദിവസമാണോ, 5 ദിവസമാണോ, 10 ദിവസമാണോ അതിന്റെ കൂടിയ കാലാവധി? അപ്പോ ആ ദിവസങ്ങൾ കഴിഞ്ഞാൽ, ഈ നിർണയിക്കപ്പെട്ട ഏറ്റവും കൂടിയ ദിവസങ്ങൾ കഴിഞ്ഞാൽ, ഇപ്പോ ആർത്തവമാണെങ്കിൽ 7ഓ 10ഓ, അല്ലെങ്കിൽ പ്രസവരക്തമാണെങ്കിൽ 40ഓ 50ഓ, ഇതൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമസ്കരിക്കണോ? നോമ്പിന്റെ സമയമാണെങ്കിൽ നോമ്പ് പിടിക്കണോ? ഈ രൂപത്തിലുള്ള സംശയങ്ങൾ പല ആളുകളും ചോദിക്കാറുണ്ട്. ഇവിടെ മനസ്സിലാക്കേണ്ടത് പ്രസവരക്തത്തിന്റെ അഥവാ നിഫാസിന്റെ ഏറ്റവും കൂടിയ സമയമെന്ന് പറഞ്ഞാൽ 40 ദിവസം വരെയാണ്. ചില റിപ്പോർട്ടുകളിൽ കാണാം, ഇമാം തിർമിദി ഉദ്ധരിക്കുന്ന റിപ്പോർട്ടിൽ കാണാം, അൻ ഉമ്മി സലമ ഖാലത്ത്, ഉമ്മു സലമ ബിബി റളിയല്ലാഹു അൻഹ പറയുന്നു, ഖാനത്തു നുഫസാഉ തജ്ലിസു അലാ അഹദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 40 യൗമൻ. നിഫാസുള്ള സ്ത്രീകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ 40 ദിവസമാണ് അത് കണക്കാക്കിയിരുന്നത്. വഖദ് അജ്മഅ അഹ്ലുൽ ഇൽമി മിൻ അസ്ഹാബി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം തിർമിദി അദ്ദേഹം ഈ ഹദീസിന്റെ ഒപ്പം വിശദീകരിക്കുകയാണ്. പണ്ഡിതന്മാർ, പ്രത്യേകിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിമാരിൽപ്പെട്ട ആളുകൾ, അറിവുള്ളവർ, അവരും അവർ താബിഈന വമൻ ബഅദഹും, താബിഈങ്ങളും അവരെ പിന്തുടർന്ന് വന്നവരും, അല അന്ന നുഫസാഅ തദഉ സ്വലാത്ത 40 യൗമൻ, 40 ദിവസം വരെ പ്രസവരക്തത്തിന്റെ കാരണത്താൽ സ്ത്രീകൾക്ക് നമസ്കാരം ഒഴിവാക്കാം എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇല്ല അൻ തറ തുഹുറ ഖബല ദാലിക്, എന്നാൽ ഈ 40 ദിവസത്തിന് മുമ്പ് ശുദ്ധിയായാൽ അവർ ഫഇന്നഹാ തഗ്തസിലു വതുസല്ലി, കുളിച്ച് നമസ്കരിക്കുകയും ചെയ്യണം. ഫഇദാ റഅത്തി ദം ബഅദൽ അർബഈൻ, 40 ദിവസത്തിന് ശേഷവും ബ്ലഡ് വരുന്നതായി അനുഭവപ്പെട്ടാൽ ഫഇൻ അക്സറ അഹ്ലിൽ ഇൽമി ഖാലു, ധാരാളം പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്നത് ലാ തദഉ സ്വലാത്ത ബഅദൽ അർബഈൻ, 40 കഴിഞ്ഞാൽ, 40 ദിവസം കഴിഞ്ഞാൽ നമസ്കാരം ഒഴിവാക്കാൻ പാടില്ല എന്നാണ്. വഹുവ ഖൗലു അക്സരിൽ ഫുഖഹാ, ധാരാളം ഫഖീഹന്മാരുടെ, കർമ്മശാസ്ത്ര പണ്ഡിതന്മാരുടെ അഭിപ്രായവും അത് തന്നെയാണ്. വബിഹി യഖൂലു സുഫിയാനു സൗരിയു, സുഫിയാനു സൗരിയും, വഇബ്നുൽ മുബാറക്, ഇബ്നുൽ മുബാറക്കും, വശാഫിഇയു, ഇമാം ഷാഫിഇയും, വഅഹ്മദ്, അഹ്മദ് ബിൻ ഹംബലും, വഇസ്ഹാഖ്, ഇവരെല്ലാം ഈ അഭിപ്രായമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് പണ്ഡിത ലോകത്ത് പ്രസവരക്തത്തിന്റെ ഏറ്റവും കൂടിയ കാലാവധി 40 ദിവസമാണ് എന്ന് വളരെ വ്യക്തമായി നമുക്ക് കാണാൻ കഴിയും. ഇനി ആർത്തവത്തിന്റെ വിഷയത്തിലേക്ക് വന്നാൽ ആർത്തവ രക്തത്തിന്റെ ഏറ്റവും കൂടിയ കാലാവധി 5, 7, 10 ഇങ്ങനെയുള്ള തർക്കങ്ങളുണ്ടെങ്കിലും ഹദീസിന്റെ പിൻബലം അല്ലെങ്കിൽ ഇസ്ലാമിക ലോകത്തെ പ്രമാണങ്ങളുടെ ചർച്ചയുമായി ബന്ധപ്പെടുത്തിയ ഹദീസുകളെ പരിശോധിക്കുമ്പോൾ 10 ദിവസം വരെയാകാം എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, സുനൻ ദാറഖുത്നിയിൽ ഒരു പരാമർശം നമുക്ക് ഇപ്രകാരം കാണാം. അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അൽ ഹാഇലു തൻതളിറു സലാസത അയ്യാമിൻ, ആർത്തവക്കാരികൾ 3 ദിവസം കാത്തിരിക്കട്ടെ, ഔ അർബഅതൻ, അല്ലെങ്കിൽ 4 ദിവസം കാത്തിരിക്കട്ടെ, ഔ ഖംസത്തൻ, അല്ലെങ്കിൽ 5 ദിവസം കാത്തിരിക്കട്ടെ, ഔ ഖംസത്തൻ ഇലാ അശ്റതി അയ്യാം, 5 മുതൽ 10 ദിവസം വരെ കാത്തിരിക്കട്ടെ. ഫൈദാ അശറത അയ്യാമിൻ, 10 ദിവസം കഴിഞ്ഞാൽ ഫഹിയ മുസ്തഹാല, 10-ാം ദിവസം കഴിഞ്ഞാൽ പിന്നീട് ആർത്തവമായി പരിഗണിക്കുകയില്ല. അവൾക്കത് കേവലം ബ്ലീഡിംഗ് ആയി മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അങ്ങനെ വരുന്ന പക്ഷം വതഗ്തസിലു വതുസല്ലി, കുളിച്ച് അവൾ നിസ്കരിക്കാൻ ആരംഭിക്കണം. ആർത്തവം 10 ദിവസം വരെ, മാക്സിമം 10 ദിവസം വരെ കണക്കാക്കിയാൽ മതി. അതിനുശേഷം കുളിച്ച് നിസ്കരിക്കണം എന്നാണ്. ഇതാണ് ഈ വിഷയത്തിലുള്ള ആകെ തുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.